ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പന്നിയിറച്ചി വാങ്ങിയിട്ട് നമ്മൾ അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കാൻ പോവാണേ. അപ്പോൾ ആ പന്നിയിറച്ചി നമ്മളൊന്ന് വെട്ടിയെടുത്ത് സൈസാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് പന്നീൻ്റെ നെയ്യാട്ടോ. നമ്മളിത് ഉരുക്കിയിട്ട് ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ പന്നിയിറച്ചിയെല്ലാം കൂടെ നമ്മളൊന്ന് മഞ്ഞപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് പച്ചമുളക് എല്ലാ സാധനവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പന്നിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ അതിലേക്ക് നമ്മളെ നെയ്യില്ലേ മാറ്റി വെച്ചേ അത് നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉരുകി വരണം. അപ്പോൾ നല്ലോണം ഉരുകി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നല്ല ബ്രൗണായി വന്നപ്പോൾ നമ്മളതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ കുറച്ച് തക്കാളി, രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കുറച്ച് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കുറച്ച് 2-3 കറിവേപ്പില തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിച്ച് അപ്പോൾ നമ്മളൊന്നുകൂടെ ഇളക്കി മിക്സാക്കി അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി കൊടുക്കുകയാണേ. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പന്നിയിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുന്നുണ്ട്.
നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പം തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതിലേക്കിനി കുരുമുളക് പൊടി ഒരു 4 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുപൊടി കുറവായതിനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.